ഹലോ ഗായ്സ്, അപ്പൊ നമ്മില്ലേ ഇവിടെ 2 ദിവസമായിട്ട് ഭയങ്കര മഴയല്ലേ? അപ്പൊ നമ്മില്ലേ താഴെ പുഴ നോക്കാൻ പോന്നേ. ഞാൻ കാണിച്ചു തരാ. ഇതാടെ ബാക്കിൽ കാണില്ലേ, അത് പുഴയാവേ. നമ്മളെ പുരന്റെ താഴെ തന്നെ ഉള്ളത് ചന്ദ്രഗിരി പുഴ. അപ്പൊ നമുക്ക് അവിടെ എത്ര വെള്ളമെല്ലാം നിറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് പോയി നോക്കാം. ഇത് നമ്മളെ പുര. ഇതാ നേരെ താഴെ പുഴ, വലിയ പുഴ. നമ്മ നോക്കിട്ട് തരാം. ബാ, നമുക്ക് പോവാ. നീയാളുടെ കൊട ഇത് മഴ കൊള്ളുന്ന. Come on guys. ഇത് നമ്മളെ അവക്കാടോന്റെ മരാവേ. അവക്കാടോ നിറച്ചും കായ്ച്ചു നിൽക്കുന്നു. ഈ മരം കാണിച്ചരാ. കണ്ട, ഇത് ഇത്ര പിടിച്ചിട്ടുണ്ട്. നല്ലുണ്ട്, മാഷാ അല്ലാ, നല്ലുണ്ട് കാണാന്. ഇതിന്റെ അടിയിലെ കൂടി നമ്മ പോണ്ടതാ. ഇത് അവക്കാടോന്റെ മരോ. ഇത് നമ്മളെ മോട്ടോർ ഷെഡ്. ഇത് മൂത്താന്റെ പുര. ആ, അപ്പൊ ഗൈസ്, നമ്മില്ലേ പുഴ നോക്കാൻ പോകുന്നുണ്ട്. ഇത് സ്റ്റെപ്പ്. അയ്യോ, നോക്കറ, ഓരെ രണ്ടാളെ നോക്കറ. കോയിനെ വെള്ളത്തിലിട്ടാൻ കഴിഞ്ഞിന്ന് മഴക്ക് കുളിച്ചിട്ട്. മഴ, നല്ല മഴ ഉണ്ടാകുമ്പോ നമ്മില്ലേ എന്റെ പുരലെല്ലാം ഉണ്ടാക്കലറിയോ? നമ്മളെ തോട് പോയിട്ടില്ലേ, പിന്നെ അക്കരെ ഇക്കരെ ഒന്നായിന, അക്കരെ ഇക്കരെ ഒന്നായിനാന്ന് പോയിട്ട് നോക്കല്. ഈടെ ഇപ്പൊ ഈടെയും താഴെ പുഴയുണ്ട്. അപ്പൊ ഈടെ എങ്ങനെ വെള്ളം ഉണ്ട് എന്നിട്ട് നോക്കാൻ വന്ന നമ്മ. നോക്കറ, ഇങ്ങനത്തെ വഴി ഇല്ല വരുന്നതാ. അത് നമ്മളെ പുര. ഇതാണ് പുഴ. സ്റ്റെപ്പില്ലേ, ഭയങ്കര സ്റ്റെപ്പാണ് ഇത്. പേടിയാന്നില്ല. ഇതിലേ ഇങ്ങനത്തെ സ്റ്റെപ്പ് ഇടാ. ഈടയില്ലേ പോവാൻ കഴിയില്ല, ഭയങ്കര കാട് പിടിച്ചിട്ടുണ്ട്. അത് അതിൽ പോകുന്ന ബയ്യില്ലേ, അതങ്ങനെ പോകുന്ന കാട് പിടിച്ച് പേടിയാണ്. നായ മറ്റേ പാമ്പ് കൊത്തിയറിണ്ടായിട്ട്. ഇവിടെ നോക്കുതാ, ഇങ്ങനത്തെ ബയ്യിട ഫുള്ള്. അത് നമ്മളെ പുരതാ പുക പോന്ന. ഉമ്മ ചൂട് വെള്ളത്തിന് തീയിട്ടിട്ടുണ്ടാട. നല്ല ഓറഞ്ച് കളറ് വെള്ളം. ഈ പുരയില്ലേ നേരെ കാണണമെങ്കിലേ വേറൊരു പുഴയും കൂടി ഉണ്ട്. നമുക്ക് അതിൽ പോയിട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. മിഞ്ഞാന്നില്ലേ നമ്മ കുളിക്കാൻ പോയിട്ടുണ്ടായിന്. അപ്പോൾ നല്ല പാലം കീഞ്ഞിട്ടെല്ലാം പോകാൻ കഴിയുന്നൊരു ബയ്യുണ്ട്. അതിലേക്ക് പോയിട്ട് നോക്കാം മക്കൾ എങ്ങനെ ഉണ്ടെന്ന്. പോയാ നോക്കറ. കീഞ്ഞിട്ട് വരാൻ കേറാൻ ഭയങ്കര കഷ്ടം. ഇത് മൊബൈലിൽ അങ്ങനെ കാണുന്നില്ല, യഥാർത്ഥത്തിൽ ഭയങ്കര കയറ്റം ഇത്. അയ്യോ, ആട്ടക്കത്തണതാ കുന്ന്, കുന്ന് പോലത്തെ ഒരു കയറ്റം. സ്റ്റെപ്പ് കണ്ടാ? അങ്ങനെ നമ്മ എത്താനായി. ഇത് ഉപ്പാന്റെ ചെറുപുളീന്റെ തൈ. ചെറുപുളിയെല്ലാം പിടിച്ചിട്ടുണ്ട്. അവക്കാടോ മരത്തിന്റെ അടുത്ത് തന്നെ ചെറുപുളി തൈയുള്ള. നമ്മ അതിൽ കീയാൻ കഴിഞ്ഞിട്ട് നമ്മ ഈ ബൈയിലെ കൂടിയിട്ട് വന്നിനെ. ഓറ് രണ്ടാളില്ല മഴക്കന്നെ കളിച്ചോണ്ടുണ്ടായോണ്ടല്ലേ ഓർക്ക് കൊടന്റെ ആവശ്യമില്ല. അങ്ങനെ മഴ നനഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ഇപ്പോൾ കുളിച്ചിട്ടല്ല വന്നതിനോണ്ട് കൊടയിൽ വന്നിനത്.
മിഞ്ഞാന്ന് ഞമ്മ വരുമ്പില്ലേ ഫുള്ള് നല്ല ബയ്യെല്ലാം ഉണ്ടായിനടാ. ഇത് ഫുള്ള് ബയ്യെല്ലാം മുങ്ങിയിട്ട് ദാ വെള്ളം നോക്കറ, ഫുള്ള് വെള്ളം. മീനെടുക്കുന്നത് നണ്ടിനെ കിട്ടി.
ഫോട്ടോ ഉണ്ടാവും. ഞാൻ കാണിച്ചതല്ലേ?
അയ്യോ, എത്ര വെള്ളം നോക്കറ. മിഞ്ഞാന്ന് നമ്മ വരുമ്പില്ല എത്ര കുറച്ച് വെള്ളം ഉണ്ടായി. ഇപ്പം മീത്തിയോളം ഫുള്ള് വെള്ളമായിട്ടുണ്ട്. പേടിയാണ് കാണുമ്പോക്ക്. ഈ ഓക്കിൽ പെട്ടെങ്കിൽ പിന്നെ കിട്ടേയില്ല അങ്ങനത്തെ ഓക്ക്. നമ്മില്ലേ മിഞ്ഞാന്ന് വന്നിച്ചാകുമ്പോ ഇല്ലേ കുളിക്കാൻ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇങ്ങനെ ഉണ്ടായത് വെള്ളം. വെള്ളം താഴോട്ടായിട്ട് ഫുള്ള് ഇങ്ങനെ നല്ല തെളിഞ്ഞിട്ടുണ്ടായ വെള്ളം. ഇപ്പം മയന്നായിട്ടില്ലേ മീത്തോളായിട്ടുണ്ട് നോക്കറ ഫുള്ള്.
ദൂരത്തുള്ള വരുന്നു.
അപ്പോൾ ഇത്ര തന്നെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയില്ല നമ്മ പുഴയെല്ലാം നോക്കിയിട്ട് പൊരക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ പുരന്റെ ബാൽക്കണിയിലില്ലേ നല്ല വ്യൂ ഉണ്ടവ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നമ്മളെ പുരയിലത്തല്ലേ സീറ്റ് ഔട്ട്. ഇവിടുന്ന് നോക്കാനില്ല എന്തോ ഒരു പാങ്ങന്നെ. ഇവിടുന്നല്ലേ പുഴ നോക്കാനില്ല എന്തോ ഒരു പാങ്ങ. ഞാൻ അധികമല്ലേ ഇവിടെ ഇരുന്നിട്ട് നോക്കല്. പുഴ മഴ മഴയെല്ലാം നോക്കാൻ എന്തോ ഒരു പാങ്ങിടുന്നു.
നോക്കി.
അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും ലൈക്ക് ആക്കണോ, സബ്സ്ക്രൈബ് ആക്കണോ.